നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോകത്തെ നടുക്കുന്ന ഒരു വലിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രി തുടങ്ങി ചൊവ്വാഴ്ച പുലർച്ചെ വരെ തായ്വാന്റെ കിഴക്കൻ തീരത്തുണ്ടായത് എൺപതിലധികം ഭൂചലനങ്ങളെന്ന അതിഭയാനകമായ വാർത്ത. ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ചിലത് തായ്വാൻ തലസ്ഥാനമായ തായ്പേയിൽ കെട്ടിടങ്ങൾക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടമുണ്ടാക്കിയിരിക്കുകയാണ്. ഗ്രാമീണ കിഴക്കൻ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഭൂചലനങ്ങളിൽ പലതും ഉണ്ടായത്. സംഭവത്തിൽ ആളപായമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും തുടർച്ചയായ എൺപതിലധികം ഭൂചലനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസം ഇതേ സ്ഥലങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള ഭൂചലനം ഉണ്ടായി എന്ന വാർത്ത കേട്ട് ലോകം നടുങ്ങിയിട്ട് ദിവസങ്ങൾ കഴിയുന്നില്ല. അപ്പോഴേക്കുമാണ് അടുത്ത എൺപതിലധികം ചലനങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ഏപ്രിൽ മൂന്നാം തീയതി ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായിരുന്നു. ആ ഭൂചലനത്തിൽ പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനുശേഷവും നൂറുകണക്കിന് തുടർ ചലനങ്ങൾ തായ്വാനിലുണ്ടായി. ഏപ്രിൽ മൂന്നിനുണ്ടായ ഭൂചലനത്തിൽ കേടുപാടുകൾ സംഭവിച്ചതും ഇപ്പോൾ പ്രവർത്തിക്കാത്തതുമായ ഒരു ഹോട്ടൽ കെട്ടിടം ഒരു വശത്തേക്ക് ചെറുതായി ചാഞ്ഞിരിക്കുകയാണ് എന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഹുവാലിയാനിലെ അഗ്നിശമന വിഭാഗമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തെക്കൻ തായ്വാനിൽ ഉണ്ടായ ഭൂകമ്പം, ആ ഭൂകമ്പത്തിൽ നൂറിലധികം പേർ മരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം മൂന്ന് രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ രണ്ടായിരത്തിലധികം പേർ മരിച്ചിരുന്നു. അതിനുശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭൂചലനമാണ് ഈ ഏപ്രിൽ മൂന്നിനുണ്ടായത്. ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. തായ്വാനിൽ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെയുണ്ടായ ശക്തിയേറിയ ഭൂചലനം വൻ നാശനഷ്ടമായിരുന്നു വിതച്ചത്. തലസ്ഥാന നഗരമായ തായ്പേയ് സിറ്റിയിൽ നിന്ന് പുറത്തുവരുന്ന ദൃശ്യങ്ങൾ ദുരന്ത വ്യാപ്തി കൂടാമെന്ന സൂചന നൽകിയിരുന്നു. മാത്രമല്ല, ഏപ്രിൽ മൂന്നാം തീയതി ഉണ്ടായ തുടർചലനത്തിന് തൊട്ടു പിന്നാലെ വരും മണിക്കൂറുകളിൽ തുടർചലനങ്ങൾ ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ രണ്ടായിരത്തി നാനൂറ് പേരുടെ മരണത്തിനിടയാക്കിയ ഏഴ് ദശാംശം ആറ് തീവ്രതയുള്ള ഭൂചലനത്തിന് ശേഷം ഇത്ര ശക്തമായ പ്രകമ്പനം ഈ ഏപ്രിൽ മൂന്നിനാണ് ഉണ്ടായത്. നിരവധി ബഹുനില കെട്ടിടങ്ങൾ നിലംപൊത്തി. ഇതോടെ തായ്പേയ് സിറ്റിയിൽ പൊടിപടലം നിറഞ്ഞു. ഏഴ് ദശാംശം നാല് തീവ്രതയുള്ള ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ തായ്വാനിലും ജപ്പാന്റെ ദക്ഷിണ മേഖലയിലും ഫിലിപ്പീൻസിലും സുനാമി മുന്നറിയിപ്പ് നിലനിന്നിരുന്നു. സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത് മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾക്ക് സാധ്യതയുണ്ട് എന്നായിരുന്നു മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത്. തായ്വാനിലെ ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാനിലെ മിയോകോജിമ, ഒകിനാവ ദ്വീപുകളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. Batanes group of islands, Cagayan, Ilocos Norte, Isabela എന്നീ പ്രവിശ്യകളിലുടനീളം തീരപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഫിലിപ്പീൻസ് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഉടൻ തന്നെ ആ പ്രദേശങ്ങൾ വിട്ടുപോകാനായിരുന്നു നിർദ്ദേശം കൊടുത്തിരുന്നത്. പസഫിക് സമുദ്രത്തിന് മുന്നിലുള്ള തീരപ്രദേശങ്ങളിൽ ഉയർന്ന സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്നായിരുന്നു നിർദ്ദേശം. തുറമുഖങ്ങളിലോ അഴിമുഖങ്ങളിലോ ആഴം കുറഞ്ഞ തീരദേശ ജലത്തിലോ ഉള്ള ബോട്ടുകളുടെ ഉടമകളോടും ബോട്ടുകൾ സുരക്ഷിതമാക്കി കടൽ തീരത്ത് നിന്ന് മാറാൻ ആവശ്യപ്പെട്ടിരുന്നു. ഏപ്രിൽ മൂന്നാം തീയതി ഉണ്ടായ ഭൂചലനത്തിന്റെ ആ ഒരു ആഘാതത്തിൽ നിന്നും ആരും വിമുക്തരായിരുന്നില്ല. അതിനിടയിൽ ഇതാ ഇപ്പോൾ എൺപതിലധികം തുടർ ഭൂചലനങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും തായ്വാനെ വളരെ വലിയ മുൾമുനയിൽ നിൽക്കുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ് തായ്വാൻ തലസ്ഥാനമായ തായ്പേയിൽ ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.